UAEയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കരൾ സ്വീകർത്താവായി ബേബി അഹമ്മദ്. അത്യപൂർവമായ ജനിതക രോഗവുമായി മല്ലിട്ട 5 മാസം പ്രായമുള്ള അഹമ്മദ് യഹിയെ രക്ഷിക്കാൻ 12 മണിക്കൂർ നീണ്ട സങ്കീർണ ശസ്ത്രക്രിയ നടത്തിയത് മലയാളി ഡോക്ടർ അടങ്ങുന്ന സംഘമാണ്.
ഏറെ സങ്കീർണതകൾ തരണം ചെയ്ത് UAEയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കരൾ സ്വീകർത്താവായി 5 മാസം പ്രായമുള്ള അഹമ്മദ് യഹ്യ. ഗുരുതര ജനിതക രോഗത്തെ തുടർന്ന് അഹമ്മദിന് നടത്തിയ കരൾമാറ്റ ശസ്ത്രക്രിയ അബുദാബിയിലെ ബുർജീൽ മെഡിക്കൽ സിറ്റിയിൽ വിജയകരമായി പൂർത്തിയായി. UAE സ്വദേശികളായ യഹ്യയുടെയും ഭാര്യ സൈനബ് അലിയാസയുടെയും മകൻ അഹമ്മദ് 5-ാം മാസത്തിലാണ് കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത്. ലോകത്തിൽ 25-ൽ താഴെ മാത്രം ആളുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഗ്ലൈക്കോസൈലേഷൻ എന്ന അത്യപൂർവ ജനിതക രോഗമാണ് അഹമ്മദിനെ ബാധിച്ചിരുന്നത്. മലയാളിയായ ഡോക്ടർ ജോൺസ് ഷാജി മാത്യു ഉൾപ്പെടുന്ന വിദഗ്ധ ഡോക്ടർമാരുടെ സംഘമാണ് ശസ്ത്രക്രിയ നടത്തിയത്.
അഹമ്മദ് എന്ന് പറഞ്ഞൊരു കുട്ടി 4 മാസം മുമ്പാണ് നമ്മുടെ അടുത്ത് വരുന്നത് വിത്ത് നമ്മൾ പറയുന്ന അക്യൂട്ട് ലിവർ ഫെയിലിയർ. അങ്ങനെ ഇത് അഹമ്മദിന് ഉണ്ടാവുന്നതിന്റെ കാരണം ഒരു വളരെ റെയർ ആയിട്ടുള്ള ഒരു ജനറ്റിക് ഡിസീസ് കാരണമായിരുന്നു ഇത് വന്നത്. അഹമ്മദിന് ഒരു അർജന്റായിട്ടൊരു ലിവർ ട്രാൻസ്പ്ലാന്റ് വേണം എന്നുള്ളൊരു സിറ്റുവേഷനിലെത്തി.
പിതാവിന്റെ ഇളയ സഹോദരന്റെ ഭാര്യ പകുത്തു നൽകിയ കരൾ അഹമ്മദിലേക്ക് ചേർത്ത് വെച്ചപ്പോൾ പിറന്നത് UAEയുടെ മെഡിക്കൽ ചരിത്രത്തിലെ അപൂർവ വിജയഗാഥ. ജനം, ദുബായ്.